Rahul Gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര അവസാന ഘട്ടത്തിലേക്ക്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് യാത്രയുടെ ഭാഗമാകും. C P I general secretary D രാജയും ആനി രാജയും യാത്രയിൽ അണിചേർന്നു. അതിനിടെ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും കോൺഗ്രസ് പ്രവർത്തകൻ അധിക്ഷേപിച്ചു എന്നാരോപിച്ച് ബി ജെ പി പ്രതിഷേധം കടുപ്പിച്ചു.
ബീഹാറിലെ വെസ്റ്റ് ചമ്പാരനിൽ നിന്നായിരുന്നു വോട്ടർ അധികാർ യാത്രയുടെ പതിമൂന്നാം ദിനത്തിന്റെ തുടക്കം. രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനുമൊപ്പം C P I general secretary D Raja, Annie Raja, Sachin Pilot എന്നിവർ അണിചേർന്നു. ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരും നേതാക്കളും യാത്രയുടെ ഭാഗമാകുന്നതോടെ ബീഹാറിൽ സഖ്യം കരുത്തു തെളിയിക്കുകയാണ്. ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് നീങ്ങുന്ന യാത്രയ്ക്ക് വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്. വോട്ടർ അധികാർ യാത്രയ്ക്കിടെ പ്രധാനമന്ത്രിക്കും മാതാവിനുമെതിരെ കോൺഗ്രസ് പ്രവർത്തകൻ മോശം പരാമർശം നടത്തിയതിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആവശ്യപ്പെട്ടു. ദർഭംഗയിലെ യാത്രയ്ക്കിടെ മോശം പരാമർശം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകൻ റഫീഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെ പട്നയിലെ കോൺഗ്രസ് ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.